നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനം നടത്തി അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിക്കേണ്ട എന്തു ഗതികേടാണ് BJPക്കുള്ളത്? ഹൈക്കോടതി അഭിഭാഷകയായ അഡ്വക്കേറ്റ് വിമല വിനുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ കേരളത്തിലെ സംഘപ്രവർത്തകർ ജയിലഴിക്കുള്ളിലാകുമ്പോഴും കേന്ദ്രത്തിൽ മൃഗീയ ഭൂരിപക്ഷമുള്ള NDA ഗവൺമെന്റിന് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻഡ്മെന്റ് നടത്താമായിരുന്നു. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയമായതിനാൽ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി മറികടക്കാൻ പുല്ലുപോലെ ഓർഡിനൻസ് പുറപ്പെടുവിക്കാമായിരുന്നു. കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് എതിരാണെങ്കിൽ തന്നെയും ഈ വിഷയത്തിൽ സെൻട്രൽ ഗവൺമെന്റ് വിചാരിച്ചാൽ സെൻട്രൽ ആക്ട് നിലവിൽ വരുത്താൻ കഴിയുമായിരുന്നു. എന്നാൽ ഇതൊരു അവസരമാണ് നമുക്ക് വീണ് കിട്ടിയതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് PS Sreedharan Pillai പറഞ്ഞത് ഞങ്ങൾ മറന്നിട്ടില്ല. വിശ്വാസ സംരക്ഷണമാണ് നിങ്ങളുടെ വിഷയമെങ്കിൽ സുപ്രീം കോടതിയിൽ 12 വർഷം കേസ് നടന്നിട്ടും BJP കേസിൽ കക്ഷി ചേർന്നിട്ടില്ല. വിധി വന്നപ്പോൾ 52 പുനഃപരിശോധനാ ഹർജികളിൽ ഒന്നുപോലും BJPയുടേതോ കേന്ദ്ര സർക്കാരിന്റേതോ ആയിട്ടില്ല. ശബരിമല വിഷയത്തിൽ നിയമനിർമ്മാണം നടത്താൻ അധികാരം കയ്യിലുണ്ടായിരുന്നു. മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യം നിസ്സാരമായി നിങ്ങൾക്ക് കഴിഞ്ഞേനെ. എന്തിനു വേണ്ടിയാണ് അതിന് മുതിരാതെ വീണ്ടും സാങ്കല്പിക ലോകത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകുന്നത്? ഒരീച്ച പോലും പറക്കാത്ത അതീവ സുരക്ഷാ മേഖലയിൽ എങ്ങനെയാണ് ഇത്ര വലിയ ഭീകരാക്രമണം ഉണ്ടായത് എങ്ങനെയെന്നും സംശയങ്ങളുണ്ട്. പാക് F-16 വിമാനങ്ങളുടെ എണ്ണമെടുത്ത യുണൈറ്റഡ് സ്റ്റേറ്റ്സ് തങ്ങൾ നിർമ്മിച്ചു നൽകിയ മുഴുവൻ വിമാനങ്ങളും പാകിസ്ഥാന്റെ കയ്യിൽ തന്നെയുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് മറുപടിയില്ലാത്തത്? നോട്ട് നിരോധനവും GSTയും നിങ്ങളുടെ വിജയമായിരുന്നെങ്കിൽ പ്രചരണതന്ത്രം അതുമാത്രമാവാമായിരുന്നു. രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില പകുതിയായപ്പോഴും പെട്രോളിനും ഡീസലിനും വില കുറയ്ക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? പ്രളയത്തിലെല്ലാം തകർന്ന ഞങ്ങൾ മലയാളികൾക്ക് UAE അനുവദിച്ച സഹായം കേന്ദ്ര സർക്കാർ തട്ടിത്തെറിപ്പിച്ചു കളഞ്ഞു എന്നും വിമല ബിനു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. മുൻപും ഇത്തരം പ്രതികരണങ്ങൾ നടത്തിയതിനാൽ തനിക്കെതിരെ ആക്രമണം ഉണ്ടാകുന്നുവെന്നും ഭീഷണികൾ വരുന്നുവെന്നും വിമല ബിനു പറയുന്നു. News desk Karma news.